കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. ക്രൂശിൻ്റെ വചനം നൽകുന്ന സന്ദേശം എന്താണ്? ഓരോ മനുഷ്യനും പാപിയാണ്. പാപത്തിന് ലഭിക്കുന്ന ശിക്ഷ അതിഭയങ്കരമാണ്, നിത്യമായ തീപ്പൊയ്ക, അതായത് നിത്യമായ നരകം. എന്നാൽ സർവകൃപാലുവായ ദൈവം മനുഷ്യൻ്റെ മേൽ കരുണ ചൊരിഞ്ഞു. ദൈവം തൻ്റെ ഏകപുത്രനെ കർത്താവായ യേശുക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. യേശുക്രിസ്തു പരിശുദ്ധനും നിരപരാധിയും കളങ്കരഹിതനുമാണ്. മാനവരാശിയുടെ പാപത്തിൻ്റെ സമ്പൂർണ്ണ ശിക്ഷ അവൻ ഏറ്റെടുത്തുകൊണ്ട് കാൽവറി ക്രൂശിൽ മനുഷ്യരായ നമുക്ക് വേണ്ടി യാഗമാക്കപ്പെട്ടു. അവൻ മരിച്ചവരിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തു മരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തായിരുന്നു? വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നു, രക്തം ചൊരിയാതെ പാപമോചനമില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പവിത്രമായ വിലയേറിയ രക്തം മനുഷ്യരാശിയുടെ രക്ഷയ്ക്കായി ചൊരിഞ്ഞു. ഈ സന്ദേശം പലർക്കും മണ്ടത്തരമായി തോന്നും. എന്നാൽ നമ്മൾ ഈ സന്ദേശം ഗൗരവമായി എടുക്കുകയാണെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നിങ്ങളുടെ പാപങ്ങൾ മോചിച്ചു കിട്ടേണ്ടതിനായി ദൈവത്തോട് യാചിക്കുക. കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവും രക്ഷകനുമായി അംഗീകരിക്കുക. അപ്പോൾ അവൻ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കും, നിങ്ങൾ രക്ഷിക്കപ്പെടും. ഈ സന്ദേശം നിങ്ങളെ ശരിയായ തീരുമാനമെടുക്കാൻ സഹായിക്കട്ടെ.